V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
എറിയാട് പുളിക്കൽപറമ്പിൽ ഓമാനൂർ ശുഹദാക്കളുടെ ആണ്ട് നേർച്ച സംഘടിപ്പിച്ചു. നേർച്ചയോടനുബന്ധിച്ച് പ്രത്യേക പ്രാർത്ഥനയും അന്നദാനവും നടന്നു. അന്നദാനത്തിൽ ജാതിമതഭേദമന്യേ ആയിരത്തിലധികം പേർ പങ്കെടുത്തു.
പുളിക്കൽപ്പറമ്പ് എറിയാട് മേഖല നിസ്കാരപ്പള്ളിയോട് അനുബന്ധിച്ച് ഉള്ള പിന്നെ ഓമാനൂർ ശുഹദാക്കളുടെ നേർച്ചയാണ് നമ്മളിവിടെ പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കൊല്ലവും നടത്തി വരാറുള്ള നേർച്ചയാണ്. ജാ ജാതിമത പിന്നെ മതം അതൊന്നും നോക്കാതെ പിന്നെ എല്ലാവരും എല്ലാവരും പിന്നെ എല്ലാ സംഘടനകളും എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഈ നാട്ടിലെ ഒരു ഒരുമിച്ച് കൂടൽ കൂടി കൂട്ടായ്മയോട് കൂടി ഭാഗമായിട്ട് നടത്താറുള്ള ഓമാനൂർ ശുഹദാക്കളുടെ നേർച്ചയാണ് ഇന്ന് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ എല്ലാവരും മുഖ്യ പങ്ക് വഹിക്കുന്ന എല്ലാ കാര്യത്തിലും അതുപോലെ തന്നെ എല്ലാവിധ സഹകരണങ്ങളും സാമ്പത്തികമായിട്ട് ഒരു ഈ നാട്ടിലെ ചുറ്റുഭാഗത്തുള്ള ഒരു ആയിരക്കണക്കിന് ആളുകളുടെ ആയിരത്തോളം ആൾക്കാരുടെ ഭക്ഷണമാണ് പിന്നെ ഇന്ന് വിതരണം ചെയ്യുന്നത്.
P Abdul Azeez, K T Sherif, M Yusuf, K Abdul Salam, P Abdul Razak, E K Manu, N Aboobacker, E K Noufal, M Rasheed, M Safwan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad. C T V online, എന്നും നിങ്ങളോടൊപ്പം.